അപ്പോൾ ചോദ്യം ഇതാണ്, അതായത് ഒരു വീടിൻ്റെ അഗ്നികോണിൽ, അതായത് തെക്ക് കിഴക്കേ മൂലയ്ക്ക് ഒരു കിണർ വന്നാൽ അതെന്താണ്, അത് എങ്ങനെയാണ് ആ കിണറിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കേണ്ടത്? അത് മൂടുന്നതാണോ അതോ ആ വീട് തന്നെ വിറ്റ് പോകുന്നതാണോ നല്ലത് എന്നുള്ള ചോദ്യമാണ്. പിന്നെ മറ്റൊരു ചോദ്യം കൂടിയുണ്ട് അതിനകത്ത്. ഇത് പറയുമ്പോൾ വെറുതെ ലോജിക്കലായിട്ടുള്ള മറുപടിക്ക് അപ്പുറം കുറച്ചുകൂടി വാസ്തുഗ്രന്ഥങ്ങളോ നിയമമോ ഒക്കെ വെച്ചുകൊണ്ടുള്ള മറുപടികൾ കുറച്ചുകൂടി നല്ലതാണ് എന്നുകൂടി അതിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. ശരിക്കും വാസ്തുവിൽ പല ഗ്രന്ഥങ്ങളിൽ പല ശ്ലോകങ്ങൾ പറയുന്നുണ്ട്. അതിലൊക്കെ ഈ അഗ്നികോൺ, അഗ്നികോൺ എന്ന് പറയുന്നത് തെക്ക് കിഴക്കേ മൂലഭാഗമാണ്. അതിൽ അഗ്നികോണേ ജലസ്ഥാനം ന കുര്യാദ് വാസ്തുവിദ് ബുധഃ തത്ര രോഗഭയം നിത്യം കലഹോ ദാരിദ്ര്യമേവച എന്ന് പദ്യമുണ്ട്. അതിൽ പറയുന്നത് അഗ്നികോണിലെ കിണറിൻ്റെ നിർമ്മിതി അത്ര നല്ലതാണ് എന്നുള്ളതല്ല. ആഗ്നേയ കൂപഖാദേജ ദേഹപീഡാ പ്രജാപതി സ്ത്രീദുഃഖം ധനനാശച്ച വാസ്തുദോഷോ ന സംശയ എന്ന് മറ്റൊരു പദ്യമുണ്ട്. അതിലും ഈ പറയുന്നത് പോലെ തെക്ക് കിഴക്കേ മൂല എന്ന് പറയുന്ന അഗ്നികോണിലെ കൂപം, കൂപം എന്ന് പറഞ്ഞ കിണറെന്നാണ്, അതിൻ്റെ നിർമ്മിതി അത്ര നല്ലത് അല്ല എന്ന് പറയുന്നുണ്ട്. പിന്നെയുണ്ട് പദ്യം, അഗ്നികോണേ ധനേ തോയേ ഗൃഹിണി രോഗപീഡിത അഗ്നിതത്വവിരോധേന ശാന്തിഭംഗോ ഭവേ ധ്രുവ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പദ്യങ്ങളുണ്ട്. അപ്പോൾ ഈ പദ്യങ്ങളിലൊക്കെ തന്നെയും പറയുന്നത് അഗ്നികോണിൽ, ഇത് മാത്രമല്ല ഒരുപാട് പദ്യങ്ങളുണ്ട്. ഇപ്പോൾ നമുക്ക് സമയത്തിൻ്റെ പരിമിതി കൊണ്ട് എല്ലാ പദ്യങ്ങളും പറയുന്നില്ല. പക്ഷേ ഈ പദ്യങ്ങളിലൊക്കെ തന്നെയും പറയുന്നത് തെക്ക് കിഴക്കേ മൂലഭാഗത്ത് കിണർ വരാൻ പാടില്ല, കിണർ വരുന്നത് ശരിയല്ല എന്ന് വാസ്തുവിൽ പറയുന്നുണ്ട്. അപ്പം ഇതുവരെ പറഞ്ഞിട്ട് നിർത്തിയാൽ ഓക്കെയാണ്, ശരിയാണ് വാസ്തുവിൽ അങ്ങനെ പറയുന്നത്. എന്നാൽ ഇതിന് ശേഷം കുറേ പദ്യങ്ങൾ കൂടിയുണ്ട്. അതുകൂടി പറഞ്ഞെങ്കിലേ ഈ ഒരു പറച്ചിലൊന്ന് പൂർണ്ണമാവുകയുള്ളൂ. ആ പദ്യം അഗ്നികോണേ ഗതേ കൂപേ ദോഷോ നിശ്ചയതോ ഭവേത് തത്ര അഗ്നി സ്ഥാപനേനൈവ ദോഷഹാനി പ്രജാപതേ എന്നൊരു പദ്യമുണ്ട്. അതിനർത്ഥം എന്താണെന്നറിയോ? അതായത് അഗ്നികോണിൽ, അതിലും പറയുന്നത് അഗ്നികോണിൽ കൂപം കിണർ വരുന്നത് ദോഷമാണ് എന്നുള്ളത് തന്നെയാണ്. പക്ഷെ മറ്റൊന്ന് പറയുന്നത് ഏറ്റവും രസകരമായ കാര്യം, ആ അഗ്നികോണിൽ തന്നെ അഗ്നി തത്ര അഗ്നിസ്ഥാപേ സ്ഥാപനേനൈവ, അതായത് അഗ്നി ജ്വലിപ്പിക്കുന്ന സ്ഥലം അതേ അഗ്നികോണിലുണ്ടെങ്കിൽ, അതായത് അടുക്കള നിങ്ങളുടെ വീടിൻ്റെ അഗ്നികോണിലാണെങ്കിൽ ഈ തെക്ക് കിഴക്ക് വരുന്ന കിണറിൻ്റെ ദോഷം അവിടെ പൂർണ്ണമാകുന്നു, അങ്ങനെ ഒരു ദോഷം ഇല്ലാതെയാകുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ അഗ്നികോണിൽ അടുക്കള, ഇപ്പം നമുക്ക് ഒരു കിണർ കുഴിച്ചു, നേരത്തെ ഉള്ള കിണറാണ്, ആ കിണറ്റിൽ നല്ല വെള്ളമുണ്ട്, അത് അഗ്നികോണിലാണ് ആ കിണർ നമ്മൾ വീട് വയ്ക്കുമ്പോൾ വരുന്നത്. ഈ കിണർ മൂടിയാൽ നമുക്ക് പിന്നെ മറ്റൊരു സ്ഥലത്ത് കുഴിക്കുമ്പോൾ അവിടെ വെള്ളം കിട്ടുമോ എന്ന് നമുക്ക് ഒരു ഉറപ്പില്ല.
അങ്ങനെ ഉറപ്പില്ലാതെ വരുന്ന സന്ദർഭത്തിൽ നമുക്കിത് മൂടാൻ കഴിയില്ല. മൂടിക്കഴിഞ്ഞാൽ അവിടെ വെള്ളം കിട്ടുമെന്നറിയില്ല. ഇനിയിപ്പം നോക്കിയിട്ട് വെള്ളം കിട്ടിയില്ലെങ്കിൽ എന്ത് ചെയ്യും? അപ്പോൾ അത്തരം സന്ദർഭങ്ങളിൽ നിങ്ങളതിൽ ടെൻഷൻ അടിക്കണ്ട, ഭയപ്പെടേണ്ട, അത് മൂടാൻ നിൽക്കണ്ട, വസ്തു വിറ്റ് പോകാൻ നിൽക്കണ്ട. പകരം അവിടെ ആ ഭാഗത്ത് അടുക്കള വന്നാൽ ആ ദോഷം പരിഹരിക്കുമെന്നുള്ളതാണ് പറയുന്നത്. അത് മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ശരിയാണ്. നിങ്ങൾക്കിനി കിണർ ആദ്യമായിട്ട് കുഴിക്കുകയാണെങ്കിൽ നിങ്ങൾ വടക്ക് കിഴക്കേ മൂലയാണ് ഏറ്റവും ഉത്തമമായിട്ട് എടുക്കുന്നത്. ഇപ്പോൾ ആ തെക്ക് കിഴക്കേ മൂലയ്ക്ക് വെള്ളത്തിൻ്റെ ലഭ്യതയുള്ളൂ എന്ന് കരുതുക, അല്ലെ ഓൾറെഡി അവിടെ കിണറുണ്ട്, പിന്നീടാണ് നമുക്ക് വീട് വെക്കേണ്ടി വരുമ്പോൾ നമുക്ക് ആ കിണർ മൂടാൻ കഴിയാതെ വരിക എന്നുണ്ടെങ്കിൽ അത് പ്രശ്നമാവില്ലേ? പ്രശ്നമാവില്ലേ? ഇതുകൊണ്ട് മാത്രം തീരുന്നില്ല, ഇനിയുണ്ട് പദ്യം. അഗ്നികോണേ ഗതേ കൂപേ ദോഷോ വാസ്തൗ പ്രജായതേ ഭൂമ്യന്തർഭാഗ വിഭാഗേന ദ്യുതാബദ്ധേ ശമം വ്രജേത് എന്നൊരു പദ്യമുണ്ട്. ഞാൻ എന്തിനാ ഈ പദ്യം പറയുന്നതെന്ന് വെച്ചാൽ, ഇല്ലെങ്കിൽ പറയും ഞാൻ വെറുതെ ലോജിക്കൽ, ഇപ്പം ആ ചോദ്യത്തിൽ തന്നെ ഇല്ലേ, ലോജിക്കലായിട്ട് പറയാതെ പദ്യം വെച്ചിട്ട് പറയണത് എല്ലാവർക്കും കേൾക്കുമ്പോൾ മനസ്സിലാകത്തില്ല, എങ്കിലും ഈ തർക്കിക്കാൻ വരുന്ന ആളുകൾക്ക് ഇത് മനസ്സിലാക്കാൻ വേണ്ടി. ഇതിലെന്താണ് ഈ പദ്യത്തിൽ പറയുന്നത്? ആ അഗ്നിമൂലയ്ക്ക് കിണർ വന്നാൽ അത് ദോഷം തന്നെയാണ്. വാസ്തവ പ്രജായതേ ദോഷോ വാസ്തവ പ്രജായതേ അഗ്നികോണേ ഗതേ കൂപേ, അഗ്നികോണിൽ കൂപം വന്നാൽ അത് വാസ്തുവിൽ ദോഷമാണ് എന്ന് തന്നെയാണ് പറയുന്നത്. പക്ഷെ ഭൂമൻ ഭൂമി അന്തർഭാഗ വിഭാഗേന ദ്വിതാബദ്ധേ ശമം വ്രജേത് എന്താ പറയുന്നത്? ഭൂമിയുടെ അകത്ത് അടിഭാഗത്ത് ഭൂമ്യ അന്തർ ഭാഗേ വിഭാഗേന, അതായത് അവിടെ ഒരു വേർതിരിക്കൽ ഉണ്ടായാൽ, രണ്ട് ഭാഗമാക്കി ഒന്ന് വേർതിരിച്ചാൽ, കെട്ടിയാൽ അത് ശമം വ്രജേത്, ഈ ദോഷം എന്ന് പറയുന്ന കാര്യത്തെ ശമിപ്പിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഭൂമിക്കടിയിലൊന്നും പറയുന്നുണ്ട്, നിങ്ങൾ മതിലൊന്നും കെട്ടണ്ട, അഥവാ കിണർ വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഇടയ്ക്ക് ഒരു കെട്ട് കെട്ടി ഒന്ന് തിരിച്ചാൽ മതി എന്ന് വാസ്തുവിൽ പറയുമ്പോൾ എനിക്ക് മനസ്സിലാകുന്നില്ല. ഒരു പാവപ്പെട്ട ഒരാൾ ഒരു മൂന്ന് സെൻറ്റ് വസ്തുവിലോ മൂന്നര സെൻറ്റ് വസ്തുവിലോ ഒരു വീട് വെക്കേണ്ടി വരുമ്പോൾ അയാൾക്ക് ചിലപ്പോൾ കിണറിൻ്റെ സ്ഥാനം നോക്കുമ്പോൾ അയാൾക്ക് ആ കിണർ ചിലപ്പോൾ പറയുന്ന മീനരാശിയിലോ ഒന്നും കുഴിക്കാൻ കഴിയാത്ത അല്ലെങ്കിൽ ജല ജലത്തിൻ്റെ ലഭ്യതയില്ലാതെ വരുന്ന സന്ദർഭത്തിൽ അവർക്ക് ചിലപ്പോൾ ഈ തെക്ക് കിഴക്കേ മൂലയ്ക്കാണ് ജലം കിട്ടുന്നത് എങ്കിൽ അവിടെ അങ്ങനെ ഒരു കിണർ കുഴിക്കുന്നതിൽ എന്താ തെറ്റത്? വാസ്തുവിൽ തന്നെ പറയുന്നുണ്ടല്ലോ. നിർബന്ധമായിട്ട് ചെയ്യണമെന്നല്ല, അങ്ങനെ പറ്റിപ്പോയാൽ അവിടെയാണ് ഇപ്പോൾ ജലത്തിൻ്റെ ലഭ്യത, അല്ലെങ്കിൽ ഓൾറെഡി കിണറുള്ളതാണെങ്കിൽ ഇങ്ങനെ പരിഹാരം പറയുമ്പോൾ വെറുതെ ഒരു വീട് വിറ്റ് പോകാൻ പറയുകയോ അല്ലെങ്കിൽ അത് മൂടാൻ പറയുകയോ ചെയ്യുന്നത് ശരിയല്ല, അത് പറയാൻ പാടില്ല. വാസ്തു നിയമം അനുസരിച്ചും അത് തെറ്റ് തന്നെയാണ്.